Hello friends, welcome back to my YouTube channel HarithaGraham. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളൊരു പാദസരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ പാദസരത്തിനുള്ള ടു ഹോള് ഉണ്ട്. ടു ഹോളിൻ്റെ ഒരു മെറ്റീരിയലാണ് നമ്മൾ. ടു ഹോളെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇവിടെ രണ്ട് ഹോള് കണ്ടിട്ടുണ്ടാവും, ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെ, കണ്ട. അതിലെ കൂടെയാണ് നമ്മൾ മാലക്കായാലും ഇതിന് വേണ്ടിയിട്ടായാലും കോർക്കണത് കണ്ട. ഇതാണ് നമ്മളുടെ മെറ്റീരിയൽ. ഇതിൻ്റെ കൂടെ നമ്മൾ ഇത് വേണ്ട, മുത്തിൻ്റെ വലിപ്പം വ്യത്യാസം നോക്കി. അപ്പോൾ നമുക്ക് അത് വേണം. പിന്നെ ഗീർ വയർ വേണം, ഗീ വയർ വേണം. അല്ലെങ്കിൽ നമ്മുടെ മുത്ത് കയറ്റിയിട്ട് ഈ രണ്ട് ഈ അറ്റം ഒപ്പം പിടിക്കുക, എന്നിട്ട് താഴേക്ക് കൊണ്ടുവരണത് ഉണ്ട്. ഇവിടേക്ക് കൊണ്ടുവന്ന് ഇവിടെ ആ റിങ് ഇട്ടേക്കണം, അവിടെ കൊണ്ടുവന്നിട്ട് ഇതേപോലെ ടൈറ്റാക്കണം. ഇനി അതവിടെ അവിടെ ഇരുന്നോളും. അതിന് ശേഷം അതിന് ശേഷം ഈ രണ്ട് പച്ച കളറ്, ഇഷ്ടം പോലെ നമുക്ക് ഇഷ്ടമുള്ള കളറ്, ഈ രണ്ട് പച്ച കളറ് ഓരോന്നിലും ഓരോന്നേ വീതം കോർക്കണം. കോർത്തിട്ട് ഇതേപോലെ അറ്റത്തേക്ക് കൊണ്ടുവരിക. അല്ലേ, ഇങ്ങനെ കൊണ്ടുവന്ന് ഇപ്പം അത് ക്ലിയർ ആകില്ല, പിന്നീട് ക്ലിയർ ആയിക്കോളും. നമ്മൾ ഇനി ഒത്തിരി മുത്ത് കോർക്കാനുണ്ടല്ലോ, അപ്പോൾ അത് കോർത്ത് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ രണ്ടും സമ സമൊപ്പം ആക്കി വെക്കാം. ഇനി ഒരെണ്ണം ഈ ഹോളിൽ കൂടെ, ഇനി ഇതിൻ്റെ താഴെ മറ്റേത് മറ്റേത് ഇതിൻ്റെ താഴെ കൂടെ കോർക്കണം അല്ലേ. ഇങ്ങനെ കോർത്തിട്ട് ഇതുമേ പിടിച്ചിട്ട് ഇങ്ങനെ അല്ലേ ഇതിൻ്റെ അറ്റത്തേക്ക് നമ്മളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് ഒരു മോളിൽ മോളിലത്തെ ഇതിൽ ഒരു ഗോൾഡൻ കോർക്കാം, അല്ലേ. താഴത്തത്തേതിൽ ഒരു ഗ്രീൻ കോർക്കാം അല്ലേ. എന്നിട്ട് നമുക്ക് ഇതേപോലെ വലിച്ചതാക്കി വയ്ക്കാം കണ്ടേ. ആ രണ്ട് ഹോളിൽ കൂടി ഈ രണ്ട് കമ്പി കോർത്ത് ഇങ്ങനെ കൊണ്ടുവരിക. കണ്ടോ, ഇങ്ങനെ കൊണ്ടുവരിക. ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കാം ഈ അരി അരികെ. അപ്പം നമുക്ക് കണ്ടോ, അറ്റത്തേക്ക് വിട്ട് അറ്റത്തേക്ക് വിട്ട് ഇനി ഒരു ചങ്കീരി ഉണ്ട് ഉണ്ട് നോക്കിയേ, ഇതേപോലെ കോർത്ത് എടുത്തതാണിത്. കണ്ടോ? ഓണത്തിന് പാദസരം ഉണ്ടാക്കി തരുമോ ചോദിച്ചപ്പോൾ ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി, ഇത്രയും ഉണ്ടാക്കി. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇത് നിങ്ങൾക്കൊന്ന് ഓണത്തിന് ഉണ്ടാക്കാനായിട്ട് എൻ്റെ ഫ്രണ്ട്സിന് ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. പാദസരം ഒരു രണ്ട് കാലുമേ വേണമല്ലോ, അപ്പോൾ ഒരു കാലുമേലത്തത് ഇത്രയും ആയപ്പോഴാണ് ഞാൻ ഓർത്തത് അത്. അങ്ങനെ അപ്പം ഞാൻ അത് എടു അടുത്തത് ചെയ്യണത് ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. ഇതിപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. പിന്നെ ഇതേപോലെ അറ്റം വരെ നമ്മൾ കോർത്തെടുക്കണം. കണ്ട, ഇതിവിടെ നമ്മൾ ലാസ്റ്റ് ഇപ്പോൾ കോർത്തില്ലേ, ദേ ഇത് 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 രണ്ട് കമ്പിമേലും കോർത്തതായിരുന്നു. കണ്ട, ഇത് വിട്ടുപോന്ന്. അതായത് ഇത് കണ്ട, ഇതിൻ്റെ ഹോള് നോക്കിയേ, കണ്ട കണ്ട അവിടെ അത് പൊട്ടിയിരിക്കണേന്ന് കണ്ട. അപ്പം അത് നമ്മ നോക്കിയിട്ടൊക്കെ കണ്ട, അത് അതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ വെച്ചാൽ കയറും കയറും അതേപോലെ തന്നെ പോരുകയും ചെയ്യും. അപ്പം നമ്മളത് സൂക്ഷിച്ചൊക്കെ നോക്കി അത് രണ്ട് അതുണ്ടാക്കണതിന് മുന്നേ തന്നെ രണ്ട് ഹോളും ക്ലിയറാണോ പൊട്ടിയതാണോ എന്നൊക്കെ നോക്കിയിട്ടൊക്കെ വേണം നമ്മളത് ചെയ്യാൻ. ചിലപ്പോൾ അത് നമ്മ കോർത്ത് കോർത്ത് പാദസരമൊക്കെ കെട്ടി ഗിയർ ലോക്കൊക്കെ ഇട്ട് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും നമ്മ അത് കാണാൻ പോണത്. അപ്പം നമുക്കത് ഭയങ്കര നഷ്ടമായി പോകും. അത് സമയം വേസ്റ്റ്, പിന്നെ ആ ഗിയർ വയർ വേസ്റ്റ് ഒക്കെ ആവും. അപ്പം അതുകൊണ്ട് നമ്മളത് നോക്കി ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക്. കഴിഞ്ഞ ഓണത്തിൻ്റെ മാലയില്ലേ, ഓണ ഓണത്തിനിടാനുള്ള മാല, അത് ഞാൻ ഉണ്ടാക്കണ സമയം അത് ഉണ്ടാക്കണത് കാണിക്കണ സമയത്ത് ഞാൻ പയ്യനെയാണ് വീഡിയോയിൽ സംസാരിച്ചത്. അത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ പൊടിമോള് കിടന്ന് ഉറങ്ങണേയിരുന്നു. ഇപ്പം ഒച്ച കേട്ടാൽ എണീറ്റാലോ എന്ന് വിചാരിച്ചാണ് ഞാൻ സൗണ്ട് കുറച്ച് സംസാരിച്ചത് കേട്ടോ. എനിക്ക് കേൾക്കാൻ പറ്റിയോ എന്താ അറിയില്ല. അപ്പം ഇപ്പം ഇല്ല, ഇപ്പം പൊടിമോള് വീട്ടിൽ പോയേക്കണേ, അമ്മ വീട്ടിൽ പോയേക്കണേ. ഇതിപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെയാണെന്നുള്ളത്? ആദ്യം ഗീർ വയറെടുത്ത് ഗീർ വയറെടുത്തിട്ട് ഈ കൊളുത്ത് ഈ ഈ രണ്ടറ്റത്ത് കൂടെയും കോർത്ത്, അതായത് കട്ട് ചെയ്ത ഭാഗത്തു കൂടെ കോർത്തെടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച്, ഈ അറ്റത്തോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് ഗിയർ ലോക്കാണ് ഇടേണ്ടത്. ഇതേപോലെ ഇരിക്കും ഗിയർ ലോക്ക്. അപ്പോൾ ഗിയർ ലോക്കാണ് ഇടേണ്ടത്. നമ്മൾ ഗിയർ ലോക്ക് ഇടാതെ മുത്തിട്ട്, നമ്മൾ ഗിയർ ലോക്ക് തീർന്നു പോയി. അപ്പോൾ മുത്തിട്ട് മുത്തിട്ട് പിന്നെ നമ്മൾ രണ്ട് ഗ്രീൻ ഇട്ട്, പിന്നെ ഇത് ഇത് ഇതൊരെണ്ണിട്ട് ടു ഹോള്, പിന്നെ മുകളിൽ ഒരു ഗോൾഡും താഴെ ഒരു ഗ്രീനും ഉണ്ട്. പിന്നെ ടു ഹോളിട്ട്, പിന്നെ മുകളിൽ ഗോൾഡും താഴെ ഗ്രീനും ഇട്ട് കണ്ടോ, താഴെ ഗ്രീനിട്ട്, പിന്നെ ഒരു ടു ഹോളിട്ട്, പിന്നെ മുകളിൽ ഗോൾഡ് താഴെ ഗ്രീൻ ഉണ്ട്. ഇങ്ങനെ അറ്റം വരെ നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, അത് ഇവിടെ ഇവിടെ ഇരിക്കണ കണ്ടോ, അതേ നമ്മ മുകളിൽ രണ്ട് രണ്ട് ഗീർ വയർ എടുത്തിട്ട് അതിൽ കണ്ട കണ്ട ഇതിങ്ങനെ വേണ്ട, ഇത് രണ്ട് കമ്പി ഗിയർ വയറിൽ മോൾ ഭാഗത്ത് മുകളിലെ കമ്പി കൂടെ ഗോൾഡ് കോർത്ത്, എന്നിട്ട് ഒരു ഗോൾഡ് കോർത്തതിന് ശേഷം ഈ ടു ഹോളിൻ്റെ ടു ഹോളിൻ്റെ ഉണ്ടോ ഈ ഭാഗത്ത് ഇതിലേ കൂടെ ഒരു ഹോളുണ്ട്, ആ ഹോളിൽ കൂടെ കോർത്ത്, എന്നിട്ട് പിന്നെ ഒരു ഇവിടെ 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 ഒരു ഗ്രീൻ കോർത്ത്, അതിന് ശേഷം ഈ ടോൾ ടു ഹോളിൻ്റെ താഴെയും കോർത്ത്. കണ്ട, മനസ്സിലായില്ലേ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത്? കണ്ട, ഒരു ടു ഹോൾ കോർത്ത്, ഒരു ഗ്രീനും ഗോൾഡും കോർത്ത്, അങ്ങാടി ഇങ്ങോട്ടൊക്കെ മാറിപ്പോകരുത് കേട്ടോ. അപ്പോൾ ഇത് ശ്രദ്ധിച്ചിട്ട് ഉണ്ടാക്കി ഓണത്തിന് നമ്മുടെ കാലിലൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് ഓണം. ഇപ്രാവശ്യം നമുക്ക് ഭയങ്കര സങ്കടമാണ് നമ്മളുടെ വയനാട്ടിലെ നമ്മുടെ മക്കൾ അങ്ങനെ. അത് കാരണം ഈ പ്രാവശ്യം ഞങ്ങളുടെ പള്ളിയിൽ കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ വയനാട്ടിലേക്ക് നമ്മൾ പൈസ സമ്പാദിച്ച സ്വരുക്കൂട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛനതങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ അപ്പം ഞാൻ നമ്മളുടെ കുറേ റായും ഉണ്ടാക്കി കൊണ്ടുപോയി, റാ മാല ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ലേലം ചെയ്ത് വയനാടിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ കുറച്ച് ഐറ്റംസ്, നമ്മളുടെ ഐറ്റംസ് കുറച്ച് അങ്ങനെ വയ വയനാടിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വയനാടിന് ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഓണ സമയത്ത് നമുക്കത് അങ്ങനെയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ഇപ്പം നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാനിത് കോർത്ത് കഴിഞ്ഞിട്ട് ഞാനിനി കാണിച്ചു തരാം. ഏ.
നമ്മൾ പാദസരത്തിൻ്റെ കോർത്ത് കഴിഞ്ഞ് ഇനി ഒരു മുത്ത് കയറ്റി. ഇനി നമുക്ക് ആദ്യം നമ്മൾ ഈ സാ ഈ റിങ് ആദ്യം കയറ്റിയിട്ടായിരുന്നു. ഇപ്പുറത്ത് അങ്ങനെയല്ല, ഇത് ആദ്യം മുത്ത് കയറ്റണം, അതിന് ശേഷമാണ് ഈ റിങ് കയറ്റേണ്ടത്. കണ്ടോ, റിങ് കയറ്റിയിട്ട് റിങ് ഈ മുത്തിൻ്റെ അപ്പുറത്ത് പിടിക്കണം കേട്ടോ. അപ്പുറത്ത് പിടിച്ചിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഗീർ വയർ കയറ്റണം. പിന്നെ എന്നാലേ ഇത് ലോക്കാവുള്ളൂ. കയറ്റാൻ ഇത്തിരി പാടായിരിക്കും. ഒരറ്റം കയറ്റിയ ഇനി ഇതും കൂടെ ഉണ്ട്. എല്ലാം എല്ലാം ഇതാക്കിയേ. ഇനി ഇത് ഇത് രണ്ടും ഒപ്പം വെക്കണം. കണ്ടോ, ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് നമ്മുടെ ഇങ്ങോട്ട് നമ്മളെടുത്ത ആ ഗിയർ വയർ വലിച്ച് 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 വലിച്ചെടുക്കണം. കണ്ടോ, ഇത് ഇതിൻ്റെ അരിയത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരണം. അരിയത്ത് കൊണ്ടുവരും. ഇത് പിടിച്ച് ഇങ്ങോട്ട് വലിക്കുമ്പോൾ അതിങ്ങനെ ഉണ്ട് ഉണ്ട് ഇത്രയും ഇതിവിടെ വരണം. ഇവിടെ കണ്ടോ, ഇവിടെ വന്ന് മുത്ത് ഈ ഭാഗത്ത് വന്ന് ഇനി നമുക്ക് ഇതിൻ്റെ താഴെ ഇതുമേലിങ്ങനെ പിടിച്ച് വലിച്ച് ഉണ്ട് ലോക്കായി. ഇത്രയും കൂടെ ടൈറ്റ് ചെയ്യാനുണ്ട്. ഓരോന്നേ പിടിച്ച് വലിച്ച് ടൈറ്റ് ചെയ്താൽ മതി. ഉണ്ടോ, ടൈറ്റായി. ഇനി ഇതിനൊരു കൊളുത്തിടണം. ഇത് ഇവിടുന്ന് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇങ്ങനെ കട്ട് ചെയ്ത് കളയണ്ട, നമ്മുടെ കട്ട് ചെയ്ത് കളഞ്ഞാലേ ഇങ്ങനെ നമുക്ക് കുത്തിക്കൊള്ളും. അപ്പോൾ നമുക്ക് ഈ ഈ ഗ്രീനിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് കൊടുത്താൽ ഉണ്ട്, കടത്തി അങ്ങോട്ട് വിടാം നമുക്ക്.
അല്ലെങ്കിൽ ഭയങ്കര പാ ഇങ്ങനെ നമുക്കിതിന്റെ അറ്റം ഇതായി വരുമ്പോഴത്തേക്ക് നമ്മുടെ മേ കാലും മേലൊക്കെ കുത്തിക്കൊള്ളും, പോകാൻ പാടായിരിക്കും. അതേ നേരത്തെ നമ്മൾ മറ്റേ കട്ടർ വെച്ച് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ ചതഞ്ഞ് ചതഞ്ഞിരിക്കണേരുന്നു. അതാണ് അതിന്റെ അറ്റം ഒന്ന് ക്ലിയർ ചെയ്യണം. ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനെ വലിച്ച് അതിന്റെ അകത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ഉണ്ടോ? അതുപോലെ തന്നെ ഇതും. കട്ട് ചെയ്യാൻ നേരത്തെ നോക്കണം കേട്ടോ. നമ്മൾ കട്ട് ചെയ്യാൻ നേരത്ത് മറ്റേ വയറും ഗീവർ ഗിയർ വയറും മേലും കട്ടായിപ്പോയാൽ നമുക്ക് പണി കിട്ടും. ഉണ്ടോ? ഇങ്ങനെ. എന്നിട്ട് ഇനി നമുക്ക് മറ്റേ കൊളുത്തിടാം ഇവിടെ. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ഘട്ടം ആയി. പാദസരത്തിന് നമ്മൾ കൊളുത്തിടാൻ പോണേണ്. നമുക്ക് ഏത് കൊളുത്ത് വേണമെങ്കിലും ഇടാം. നമുക്ക് എസ് പോലത്തെ കൊളുത്തിടണമെങ്കിൽ എസ് പോലത്തെ കൊളുത്തിടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇടണമെങ്കിൽ ഇതിടാം. എന്താ ഫിഷ് കുക്ക്, അതിന് ഫിഷ് കുക്ക് എന്നാണ് പറയണത്. ഇതിടണമെങ്കിൽ ഇതിടാം. അത് നമ്മളുടെ ഇഷ്ടം പോലെ. എസ് കൊളുത്താണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിലേക്ക് ഉണ്ടാ ഈ റൗണ്ടിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ചരിച്ചിട്ട് അങ്ങോട്ടിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് പ്രസ് ചെയ്യുക. കണ്ടോ? എന്നിട്ട് ഈ ലോക്ക് ഇങ്ങനെ തുറന്ന് ഈ റിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ അങ്ങോട്ട് വയ്ക്കുക. അപ്പോൾ ഉണ്ട് ലോക്കായി. ഇങ്ങനത്തെ കൊളുത്ത് വേണമെങ്കിൽ പല സൈ പല ടൈപ്പ് കൊളുത്തുകളുണ്ട്. പിന്നെ എസ് എസ് മോഡൽ കൊളുത്തുണ്ട്. അത് വേണമെങ്കിൽ അതിടാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇത്തിരി പൈസ ഇത്തിരി കൂടുതലായിട്ടുള്ള നല്ല ഗ്രാൻഡായിട്ടുള്ളതാണത്. അത് വേണമെങ്കിൽ അതിടാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം. അപ്പം നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്തിട്ട് ഉണ്ടോ ഇതിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇട്ടു. ഉണ്ട്, പാദസരം റെഡിയായി. ഫിഷ് കുക്ക് ഇട്ട് നമ്മൾ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇതേപോലെ പാദസരം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഓണം വന്നേണ്. അപ്പോൾ നമുക്ക് ഓണത്തിന് ഇടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് മെറ്റീരിയൽ ഇതേപോലെ വാങ്ങിച്ചുണ്ടാക്കിയെടുക്കുക. അപ്പം എല്ലാവരും കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം. പിന്നെ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും ഉണ്ടാക്കിയിടട്ടെ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്ക് അടിച്ചേക്കണേ. പിന്നെ അപ്പോൾ അങ്ങനെ നിങ്ങൾ ഞാൻ കഴിഞ്ഞ ഓണത്തിന് ഇടാനായിട്ടൊരു മാല ഉണ്ടാക്കിയില്ലേ, അതിനെനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് വന്ന് മെസ്സേജ് വന്നിട്ട് പക്ഷേ ഇത് എനിക്ക് എടുത്തിട്ട് നോക്കാൻ പറ്റണില്ല, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം അതാരെങ്കിലും ഒന്ന് കാണിക്കണം, എന്താണെന്നറിയില്ല. മെസ്സേജ് വിട്ടത് എന്താണെന്ന് അറിയാൻ പറ്റണില്ല. അപ്പോൾ ശരി എന്നാൽ, ബായ്.